ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ 2024 ആണ്ടിൽ വരാപ്പുഴ ബസിലിക്ക ബൈബിൾ കൺവെൻഷൻ്റെ ദിനങ്ങൾ ആഗതമാകുകയാണ്. ഈ മാസം 26, 27, 28, 29 തീയതികളിൽ നമുക്കും കേരള സഭയ്ക്ക് ആകമാനവും ഭാരത സഭയ്ക്ക് പോലും മുതൽക്കൂട്ടായ പ്രശസ്ത സുവിശേഷ പ്രഘോഷകനായ ഡാനിയൽ പൂവണ്ണത്തിലച്ഛനാണ് ഈ വർഷം നമ്മുടെ ബൈബിൾ കൺവെൻഷൻ നയിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ പെരിയാറിൻ്റെ തീരത്ത് നമുക്ക് ഒരുമിച്ച് കൂടാം. നമുക്ക് ഈശോയുടെ വചനങ്ങൾക്കായി നമ്മെ തന്നെ സമർപ്പിക്കാം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായം 3-ാം തിരുവചനം പറയുന്നു, ഞാൻ പറഞ്ഞ ഈ വചനങ്ങൾ നിമിത്തം നിങ്ങൾ ശുദ്ധി ഉള്ളവരായിരിക്കുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ വചനത്തിനായി നമുക്ക് നമ്മെ തന്നെ സമർപ്പിക്കാം. വചനം നമ്മെ കഴുകട്ടെ, വചനം നമ്മെ വിശുദ്ധീകരിക്കട്ടെ, വചനം നമ്മെ ഒരു പുതുജീവിതത്തിലേക്ക് നയിക്കട്ടെ. നമുക്ക് ഉറപ്പായും ഈ ദിവസങ്ങളിൽ ഈ പെരിയാറിൻ്റെ തീരത്തൊരുമിച്ച് കൂടി നമുക്ക് ദൈവത്തെ സ്നേഹിക്കുകയും അവൻ്റെ സ്നേഹം അനുഭവിക്കുകയും നമുക്ക് ചെയ്യാം. ഒരിക്കൽ കൂടെ എല്ലാവരെയും യാതൊരുവിധ വ്യത്യാസവുമില്ലാതെ നിറഞ്ഞ സ്നേഹത്തോടുകൂടെ ഈ ബൈബിൾ കൺവെൻഷനിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ഈശോയുടെ അനുഗ്രഹം നേരുന്നു.